ഫസ്റ്റ് കാണുന്ന, ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോസിന് ലൈക്ക് ചെയ്യുക. ഞാൻ മുന്നേ കുറേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, കുറേ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ. ഞാൻ എനിക്കപ്പോൾ ഇതിന് കോൾ വന്ന് സുബൈർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you thank you. അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷങ്ങൾ? യാക്കൂബ് വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഖമാണ്, അൽഹംദുലില്ലാഹ്, റാഹത്തായിട്ട് പോകുന്നുണ്ട്. സുബൈർ അസിത്താഴ്ചിട്ടുണ്ട്. ഇന്നലെ എവിടെ ഇരുന്നടാ? ഇന്നലെ ഞാൻ ലൈവ് ഇട്ടപ്പോൾ എന്നെ കണ്ടില്ലല്ലോ. മല്ലു ബ്രോസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് മല്ലു. മുക്കുൽസു ഹായ് ലൈവ് താത്ത സെറ്റ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. ലെഫ്റ്റ് സൈഡ് സെറ്റിങ്സിൻ്റെ ഇല്ലല്ലോ. ഹായ് ഷാഹുൽ ബ്രോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? ലെഫ്റ്റ് സൈഡിൽ ഒരു ആ ഒരു ഇൻഡു എന്നുള്ളത് മാത്രമല്ലേ ഉള്ളൂ, സെറ്റിങ്സിൻ്റെ ഇല്ലല്ലോ. പിന്നെ ഇവിടെ ആ മൈക്ക്, പിന്നെ എന്താണ് ഫിൽറ്റർ, വേറെ എന്തോ ഒരു ഇതും കൂടിയുള്ളൂ. ലത്തീഫ് ബ്രോ ഹായ്, അസ്സലാമു അലൈക്കും. ചാറ്റ് ഫിൽറ്ററിൻ്റെ അടുത്ത് ചാറ്റ് ഫിൽറ്റർ, ആ ആ ഫിൽറ്ററിൻ്റെ താഴെയുള്ള ഒരു ബോക്സ് പോലുള്ളതാണ്. എത്ര ചിഹ്നമുണ്ട് താഴെ? വൺ ടു ത്രീ ഫോർ, നാലെണ്ണം. ഒന്ന് നമ്മൾ ക്യാമറ ഫ്രണ്ടും ബാക്കും ആക്കണത്, പിന്നെ മൈക്ക്, പിന്നെ ഫിൽറ്റർ, പിന്നെ അതിൻ്റെ താഴെ ഒരു ബോക്സ് പോലെ ഒരു ഇതുണ്ട്. യെസ്, ആ അത് അതെന്താ ചെയ്യണ്ടേ? ലാസ്റ്റ് ഏറ്റവും ആ അതന്നെ ഏറ്റവും താഴെയാണത്. ബഷീർ ബ്രോ ഹായ്, എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളും? ചായ കുടിച്ച മുൻഷിറ അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ചായ കുടിച്ച മുൻഷിറ? വലൈക്കും അസ്സലാം ലത്തീഫ് ബ്രോ പറഞ്ഞിട്ടുണ്ട്. Okay okay. ഒരു ബോക്സിൻ്റെ അകത്താണ് ഒരു മൂന്ന് ഡോട്ട് ആയിട്ട്, അതാണ്.
ഹായ് ലിയ, അസ്സലാമു അലൈക്കും. ലിയ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അതല്ല, പിന്നെ ഏതാണെടാ? കറങ്ങാണോ? അത് ശരി, ഓക്കെ. എന്താ കറക്കം? നെറ്റ് കുറവാണോ?